സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Golden Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് മരാമത്ത് വർക്കുകൾ അക്രഡിറ്റഡ് ഏജൻസികൾക്ക് നൽകിയതിനെതിരെ CPM panchayat office March സംഘടിപ്പിക്കും. 1.5 കോടിയോളം രൂപയാണ് ഗ്രാമപഞ്ചായത്തിന് നഷ്ടപ്പെടുക എന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ മാസം 6-ാം തീയതി നടക്കുന്ന സമരത്തിന്റെ മുന്നോടിയായി വാഹന പ്രചരണ ജാഥയും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. കാളികാവ് പഞ്ചായത്ത് മരാമത്ത് വർക്കുകൾ ഏജൻസിക്ക് നൽകിയതിൽ കടുത്ത പ്രതിഷേധവുമായി CPM local committee രംഗത്ത്. 2024-25 വർഷ പദ്ധതിയിലെ 48 വർക്കുകളിലായി 4 കോടിയോളം രൂപയുടെ മരാമത്ത് വർക്കുകളാണ് അക്രഡിറ്റഡ് ഏജൻസിക്ക് നൽകിയിട്ടുള്ളത്. പഞ്ചായത്ത് ബോർഡിന്റെ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷാംഗങ്ങളുടെ വിയോജനക്കുറിപ്പ് നൽകിയിരുന്നു. പുറമെ പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളും വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതായി CPM ആരോപിച്ചു. ഭരണകക്ഷിയിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ലീഗിന്റെ ഒരു വാർഡിലെ വർക്കും ഏജൻസിക്ക് നൽകിയിട്ടില്ല. ഭരണസമിതിയിലെ പ്രബലരായ 2 മെമ്പർമാരുടെ താൽപര്യത്തിനനുസരിച്ചാണ് വർക്കുകൾ ഏജൻസിക്ക് കൊടുത്തതെന്നും CPM ആരോപിച്ചു. ഏജൻസിക്ക് നൽകുന്നത് മൂലം നടപ്പു വർഷം 1.5 കോടിയോളം പഞ്ചായത്തിന് നഷ്ടമുണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞു. 2022-23 സാമ്പത്തിക വർഷത്തിൽ 60 ലക്ഷത്തോളം രൂപ നഷ്ടം വന്നതായി CPM നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പദ്ധതിയുടെ തുകയുടെ 8% തുക അധികമായതും 25% ബൂസ്റ്റേജായും അധിക ചെലവ് വരുന്നതാണ് ഏജൻസി വർക്കിനെ CPM എതിർക്കാൻ കാരണം. ഈ ടെൻഡർ വഴി മത്സരാടിസ്ഥാനത്തിലുള്ള ടെൻഡർ ക്ഷണിച്ചാൽ പദ്ധതി തുകയുടെ 25%-ൽ കുറവ് വരാനും അത് വൻ തുക പൊതുഖജനാവിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗമില്ലാത്ത സാഹചര്യമുണ്ടാകുമ്പോൾ മാത്രം പദ്ധതി മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് അക്രഡിറ്റഡ് ഏജൻസിക്ക് വർക്കുകൾ കൊടുക്കുന്ന സമ്പ്രദായം നടപ്പാക്കിയിട്ടുള്ളത്. എന്നാൽ കാളികാവ് പഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗം സുശക്തമാണ്. ഏജൻസിക്ക് നൽകുന്ന വർക്കുകളിൽ മേൽനോട്ടത്തിന് സർക്കാർ എഞ്ചിനീയർമാർക്ക് അധികാരമില്ല എന്ന തകരാറും ഇതിനുണ്ട്.
കാളികാവ് പഞ്ചായത്തിലെ ടെൻഡറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പാർട്ടി നല്ലൊരു പരിശോധന നടത്തി. കഴിഞ്ഞ 2022-23 കാലഘട്ടത്തിൽ പാർട്ടി ഉൾപ്പെടെ ഏജൻസിക്ക് കൊടുക്കാൻ വേണ്ടി മുൻകൈ എടുത്തു, ഏജൻസിക്ക് കൊടുത്തു. അന്നത്തെ കാലഘട്ടത്തിൽ കാളികാവ് പഞ്ചായത്തിലെ എയും ഓവർസിയറും ഇല്ലാത്തൊരു സമയമായിരുന്നു. അത്യാഹിത ഘട്ടങ്ങളിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഈ ഏജൻസിക്ക് കൊടുക്കുക എന്നുള്ള നിർദ്ദേശപ്രകാരമാണ് കൊടുത്തത്. അത് ഞങ്ങൾ നല്ലൊരു പരിശോധന നടത്തി. ആ പരിശോധനന്റെ ഫലമായിട്ട് ഏകദേശം പഞ്ചായത്തിന് 65 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ആ വർക്കുമായി ബന്ധപ്പെട്ട് കാളികാവ് പഞ്ചായത്തിന് നഷ്ടപ്പെട്ടത്.
ആ വർക്ക് വീണ്ടും ഈ പ്രാവശ്യം സ്ഥലത്ത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരായ എയും 2 ഓവർസിയറും സെക്രട്ടറിയും നിലവിലുണ്ടായിട്ടും ഈ വർക്ക് കൊടുക്കണ്ട എന്ന് പഞ്ചായത്ത് സെക്രട്ടറി വിയോജനക്കുറിപ്പ് എഴുതുകയും അതുപോലെ തന്നെ പഞ്ചായത്ത് എ വിയോജനക്കുറിപ്പ് എഴുതുകയും ചെയ്തിട്ട് അതുപോലെ തന്നെ പാർട്ടിയിലെ ഞങ്ങളുടെ 7 മെമ്പർമാരും വിയോജനക്കുറിപ്പ് എഴുതി. ഇതെല്ലാം കാറ്റ് പറത്തി ഈ വർക്ക് കൊടുത്താൽ ഇതിൻ്റെ ലാഭം മാത്രം കണ്ട് ജനങ്ങൾക്കൊരു പ്രയോജനമില്ലാത്ത രീതിയിലാണ് ഈ വർക്ക് കൊടുക്കാൻ വേണ്ടി UDF ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ 4 കോടിയുടെ വർക്കാണ് പഞ്ചായത്ത് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 22-23 കാലഘട്ടത്തിൽ 2 കോടി 78 ലക്ഷം രൂപയുടെ വർക്കാണ് പഞ്ചായത്ത് കൊടുത്തത്. അന്ന് 65 ലക്ഷം രൂപ നഷ്ടമാണെങ്കിൽ ഈ 4 കോടി രൂപയുടെ വർക്ക് കൊടുക്കുമ്പോൾ അത് ഏകദേശം 1.5 കോടിൻ്റെ മേലക്ക് ഈ പഞ്ചായത്തിന് നഷ്ടമായി വരികയാണ്. ഇതിനെതിരെ ശക്തമായി CPM ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. ഇത് ജനങ്ങളെ ഞങ്ങൾ അറിയിക്കും. ഇവിടുത്തെ അഴിമതികളും മറ്റു കാര്യങ്ങളും രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ മാത്രം കൂടിക്കൊണ്ടാണ് ഈ പഞ്ചായത്തിൽ ഇത്രത്തോളം അഴിമതികൾ നടക്കുന്നത് എന്നുള്ള കാര്യം ജനങ്ങളെ മുന്നിൽ ഞങ്ങൾ തുറന്നു കാണിക്കും.
പഞ്ചായത്തിന്റെ നിലവിലെ വർക്കുകൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനുള്ള ഉദ്യോഗസ്ഥർ പഞ്ചായത്തിലുണ്ടായിരിക്കെ പഞ്ചായത്തിന് ഭീമമായ നഷ്ടമുണ്ടാക്കുന്ന നടപടിയാണ് ഏജൻസിക്ക് വർക്ക് നൽകുന്നതിലൂടെ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടുള്ളതെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ കെടുകാര്യസ്ഥതക്കും അതുപോലെ തന്നെ വികസന മുരടിപ്പിനുമെതിരെ കാളികാവിലെ CPIM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ചും പ്രക്ഷോഭവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കാളികാവ് ഗ്രാമപഞ്ചായത്ത് കാലങ്ങളായിട്ട് UDFന്റെ ഭരണസമിതിയാണ് അധികാരത്തിലുള്ളത്. ഇത്രയും വർഷങ്ങളായിട്ട് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഓരോ മേഖല എടുത്തു കഴിഞ്ഞാലും ആ മേഖലയിലെല്ലാം കൃത്യമായ ഇടപെടലുകളോ അതിനകത്ത് വികസനം നടക്കുന്നില്ല എന്നതാണ് ഞങ്ങളാകെ പരിശോധിച്ച സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനകത്ത് ഏറ്റവും അവസാനമായി ഇപ്പോൾ പരിശോധിക്കുന്ന സമയത്ത് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനങ്ങളുടെ പദ്ധതികളുടെ ടെൻഡർ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഏജൻസി വർക്ക് നൽകാം എന്നുള്ളതാണ്. ആ ഏജൻസി വർക്ക് തന്നെ കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ചില ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് കാളികാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ പിന്നെ ഫണ്ടിൽ നിന്ന്, പൊതുഫണ്ടിൽ നിന്ന് വലിയ സംഖ്യ നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് ഇത് പോകുന്നത്. അതൊരു ഏജൻസി വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയം. മറ്റൊന്ന്, മറ്റു മേഖലകൾക്കകത്ത് ഒട്ടനവധി വിഷയങ്ങളുണ്ട്. കാലങ്ങളായിട്ട് ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള സിപിഎം ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ കൺഫർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ തെരുവിളക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഈ ജംഗ്ഷൻ ഇവിടെ ടൗണിലുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വെള്ളിയാഴ്ച ഒരു ബഹുജന മാർച്ച് പഞ്ചായത്തിലേക്ക് സംഘടിപ്പിക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രചരണാർത്ഥം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ ഫൈസൽ ക്യാപ്റ്റനായിക്കൊണ്ട് കാളികാവ് പഞ്ചായത്തിലെ 20 കേന്ദ്രങ്ങളിൽ ഞങ്ങളൊരു വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ച് ഞങ്ങൾ ഈ സമരവുമായി ഉന്നയിക്കുന്ന വിഷയങ്ങൾ ജനങ്ങളുമായി സംവദിക്കണം എന്നുകൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ 6-ാം തീയതി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കും. 5-ാം തീയതി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കും. 6-ാം തീയതി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 5-ാം തീയതി വാഹന പ്രചരണ ജാഥ അടക്കാകുണ്ട് നിന്ന് ആരംഭിച്ചു വിവിധ വാർഡുകളിലൂടെ പ്രചരണം നടത്തി പൂങ്ങോട് സമാപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്തിലേക്കുള്ള മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഎമ്മിൻ്റെ ഏരിയ സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് ഇ പത്മാക്ഷനാണ്. അതുപോലെ തന്നെ സിപിഎമ്മിൻ്റെ മറ്റു നേതാക്കൾ ആ സമരത്തിനകത്ത് പങ്കെടുക്കും. ഇടതുപക്ഷ മെമ്പർമാർ ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കും. അങ്ങനെ ഒരു ബഹുജന മാർച്ചായി ഈ പരിപാടി സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
CPM local secretary Kollaran Faisal, N M Shafeeq, N Naushad, K Shyamala, Valayil Majeed, P K Sufiyan, K Kuttan, P K Junais എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.